ഗായ്സ്, നല്ല അടിപൊളി മഴയാണ്. കുവൈറ്റിലെ വെതർ റിപ്പോർട്ടിലുണ്ടായിരുന്നു ഇന്നലെയും ഇന്നും നല്ല മഴയാണ്. ഇന്നലെ പക്ഷെ മഴ കാര്യമായിട്ട് പെയ്തില്ല. ഇന്നലെ എന്താ സംഭവിച്ചെന്ന് വെച്ചാല് ഭയങ്കര മൂടലായിരുന്നു, നല്ലോണം മൂടി നിന്നു, മഴ ഇപ്പൊ പെയ്യും പെയ്യും എന്നുള്ള രീതിയില്. പക്ഷെ ഇന്ന് ഇന്ന് അടിപൊളി മഴയാണ്. ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് മഴ ശക്തി പ്രാപിച്ചേക്കണേ. രാത്രി വരെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. ഭയങ്കര സ്ലിപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് റോഡിൽ. അപ്പൊ അതുകൊണ്ട് കെയർഫുൾ ഓൺ ഡ്രൈവിങ്. ലിറിക്സ് ഒക്കെ അറിയില്ല, എന്നാലും തപ്പിയെടുത്താ. ഇനി കുറച്ച് എന്റെ മുഖം കാണാൻ പറ്റുമോ നോക്കട്ടെ. Camera full setting. देखा है पहली बार साजन की आंखों में प्यार, देखा है पहली बार. മഴ ഇത്തിരി കുറഞ്ഞു. അയ്യോ, വെറുതെ അങ്ങോട്ട് ഹോൺ അടിക്കുക, ചെറിയൊരു ബ്ലോക്ക് കിട്ടിയാൽ മതി, അപ്പം തന്നെ ഹോണടിയോട് ഹോണടി. തൂ he Re Dil he Re और जीने तो क्या चाहिए, तू ही रे दिल ही रे और जीने तो क्या चाहिए, ना हो दूर दास तेरे पास पास मुझे. ഇങ്ങനെയൊക്കെയാണോന്നറിയില്ല വേർഡ്സ്. എനിവേ, നല്ല ആൽക്കഹോളിക് വെതർ എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാ. പാട്ടൊക്കെ പാടി ഇങ്ങനെ വലിയ ഡ്രൈവ് പോകണം, ലോങ് ഡ്രൈവ്, നല്ല രസമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ഞങ്ങളെ അബ്ബാസിയിലെത്തി, നമ്മുടെ നാട്ടിലെത്തി, അബ്ബാസിയ. സിഗ്നലിലാണേ. അപ്പോ സൈനിങ് ഓഫ്, ബൈ.